എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മുട്ട വെച്ചിട്ടൊരു സിമ്പിൾ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമുക്ക് 5-10 മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വേഗം തന്നെ ഉണ്ടാക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി നമ്മുടെ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവരോട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോക്കാം എങ്ങനെ ഇത് ഉണ്ടാക്കുമെന്നുള്ള ഒന്ന് വീഡിയോ കണ്ടിട്ട് വരാം. നമുക്ക് ആദ്യം തന്നെ ഇതാ ഒരു ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇത് ഒരു ടീസ്പൂണ് നമ്മുടെ പെരുംജീരകമാണ്. ഇതാ ഞാനൊരു 4 ഗ്രാമ്പുവാണ്. ഇനി ഞാൻ ഇതാ 3 ഏലക്ക എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയാണ്, കഴുകി തുടച്ച വെളുത്തുള്ളി. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കല്ലുപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതാ ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇത് പേസ്റ്റ് പോലെയൊന്നും ആവണ്ട, ഇച്ചിരി എന്താ പറയുക ക്രഷ് ചെയ്ത പോലെ ആയാലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചാണ് ഇത് അരച്ചെടുത്തത്. വേണമെങ്കിൽ ഓയിൽ ഒഴിക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഞാൻ ഇച്ചിരി വെള്ളമാണ് യൂസ് ചെയ്തത്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതിന് കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മളെ നാടൻ രീതിയിൽ തന്നെ കിട്ടും, നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി സിമ്മിലാക്കുക. സിമ്മിലാക്കിയിട്ട് നമ്മൾ മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുക ചെയ്യുന്നത് കേട്ടോ. ഞാനിവിടെ 3 മുട്ടക്കുള്ള മസാലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇനി കുറച്ച് ഞാൻ പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഇതിനാവശ്യമായത് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ആയിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് വേവട്ടെ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഇത്രയും വേവിക്കണേ. നമുക്ക് ഇതിലേക്ക് ഈ മസാല ഉണ്ടല്ലോ, അരച്ചെടുത്ത മസാല ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല വെറൈറ്റിയാണ്, ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഞാനിതെല്ലാം മൊത്തം മിക്സ് ആവാൻ വേണ്ടി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, അധികം ഒഴിക്കണ്ട. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഇതെല്ലാം കൂടിയിട്ട് ഞാൻ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ. നമ്മളെ പെരുംജീരകം, കുരുമുളക്, അതിൻ്റെ എല്ലാം ഒരു നല്ല പ്രത്യേക ഒരു മണമാണ്. പിന്നെ വെളിച്ചെണ്ണയല്ലേ, നല്ല അടിപൊളി മണമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും കൂടുതൽ വേണ്ട, മുട്ട മാത്രമേ വേണ്ടൂ അല്ലേ. അധികം എന്താ പറയുക, കൂടുതൽ വെജിറ്റബിൾസോ ഒന്നും കാര്യങ്ങളൊന്നും വേണ്ട. ബാച്ചിലേഴ്സിനൊക്കെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും ഒക്കെ കഴിക്കാം കേട്ടോ. ഈ മസാല വെറൈറ്റി ടേസ്റ്റ്. ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ ഇങ്ങനെ വഴറ്റി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കുറച്ചൊരു പച്ച ചുവ ഉണ്ടാവുമല്ലോ മസാലേൻ്റെ, അതിലൊന്ന് പോകുന്നവരെ വഴറ്റി കൊടുക്കാം. ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നില്ല, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ഒരു മസാല കൂടെ ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. മറ്റേ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, യമ്മിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് കൂടുതൽ മുട്ട വേണമെങ്കിൽ ആഡ് ചെയ്യുമ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇതൊക്കെ കുറച്ച് പൊടികളൊക്കെ പിന്നെ കുരുമുളകൊക്കെ കുറച്ചധികം അളവിലെടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഞാൻ കുറച്ച് ചോറിൻ്റെ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. നല്ല ടേസ്റ്റാണ്. നല്ലൊരു ചിക്കൻ്റെ ഒരു ഇതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. അത് നല്ല മസാലയും നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ. വേറൊരു കറിയൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടില്ലേ, ഇത് നമുക്ക് ഇതിൽ വെളുത്തുള്ളീൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും അങ്ങനെ കൂടുതലൊന്നും അറിയാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Bye, thanks for watching.